ഇപ്പൊ ജയിലുകളിലാണ് കുറച്ചും നല്ല ഭക്ഷണം കിട്ടുന്നതെന്ന് തോന്നുന്നു അല്ലെ അതിനൊരു മാറ്റം വരണം കുറ്റവാളികളെ വളർത്താനല്ല കുറ്റമറ്റവർക്ക് ഏറ്റവും നല്ല സാഹചര്യങ്ങൾ ഒടുക്കാനായിട്ടാണ് ഏത് സർക്കാരും ശ്രമിക്കേണ്ടത് സ്റ്റേജ് സ്ട്രോങ് ആണല്ലോ അല്ലെ ഏതായാലും എന്നെ ഒരുപാട് ചടങ്ങുകളൊക്കെ പ്രത്യേകിച്ച് ജനപ്രിയ ചടങ്ങുകളൊക്കെ എപ്പോഴും വിളിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കിരിയായ എം എൽ എ പലപ്പോഴും ആ പരിപാടികൾക്ക് വരാൻ സാധിച്ചിട്ടില്ല പക്ഷെ ആദ്യമായിട്ട് ഇപ്പോൾ ഈ ഒരു ഭക്ഷ്യ പദ്ധതിക്ക് വരുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് ആവശ്യങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ അഭ്യർത്ഥനക്ക് ശേഷം അല്ലെങ്കിൽ വിരട്ടലുകൾക്ക് ശേഷം ഈ ഒരു ചടങ്ങിൽ വരാൻ സാധിച്ചിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമവും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട് പക്ഷെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നൊരു ഒരു വിരോധാഭാസം കൂടി ഇവിടെ ഉണ്ട് ചെറുത് സമയത്തിൻ്റെ പരിമിതമായിരുന്നു കുറച്ച് തിരക്കാളും കൂടെ ഉണ്ടായിരുന്നു അപ്പൊ വൈകി വന്നതിന് ആദ്യം ക്ഷമപയോഗിക്കുന്നു ഭക്ഷണം കഴിക്കാതെ വന്നതിന് അത് രാവിലത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്ത് വന്നത് നല്ലൊരു ഉദാഹരണമല്ല എന്നുള്ളത് തെളിക്കാൻ കൂടി ഒരു അവസരം തന്നതിന് നന്ദി കൂടി പറയുന്നു നമുക്കറിയാം ഇപ്പൊ ജയിലുകളിലാണ് കുറച്ചുകൂടെ നല്ല ഭക്ഷണം കിട്ടുന്നതെന്ന് തോന്നുന്നു അല്ലേ അതിനൊരു മാറ്റം വരണം കുറ്റവാളികളെ വളർത്താനല്ല കുറ്റമറ്റവർക്ക് ഏറ്റവും നല്ല സാഹചര്യങ്ങൾ ഒടുക്കാനായിട്ടാണ് ഏത് സർക്കാരും ശ്രമിക്കേണ്ടത് അപ്പൊ അതിന് ഒരു ഭക്ഷ്യ പദ്ധതി ഒരു വലിയൊരു ഉദാഹരണമാവട്ടെ തുടക്കമാവട്ടെ നല്ലൊരു തുടക്കമാവട്ടെ എന്ന ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു അതിന് കൂടെ നിൽക്കുന്ന മുന്നിലും പിന്നിലും ഒപ്പം നിൽക്കുന്ന എല്ലാവർക്കും വേദിലിരിക്കുന്നവർക്കും ഇവിടെ കൂടിയിരിക്കുന്നവർക്കും മനസ്സുകൊണ്ടെങ്കിലും ഒരു ചടങ്ങിനോടൊപ്പം നൽകുന്ന എല്ലാ സഹൃദയർക്കും നന്ദി പറഞ്ഞതിനോടൊപ്പം തന്നെ ഏറ്റവും നല്ല മാതൃകപരമായിട്ടുള്ള ഒരു പദ്ധതിയായിട്ട് ഇത് വരട്ടെ വളരട്ടെ വിജയിക്കട്ടെ എന്ന ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു കൂടുതലൊന്നും പറയുന്നില്ല എന്നെക്കാളുപരി നിങ്ങൾ എല്ലാവരും പ്രത്യേകിച്ച് ഇവിടുത്തെ കുട്ടികൾ വിശന്നിരിക്കുകയാണെന്ന് തോന്നുന്നു അപ്പൊ ഏറ്റവും നല്ല ഭക്ഷണം നിങ്ങൾ കൊടുക്കും എന്നുള്ള വിശ്വാസത്തിൽ രുചി എന്ന് പറയുന്നത് വിശപ്പേറും തോറും രുചി കൂടുമെന്നാണ് തോന്നുന്നത് അപ്പൊ ചെറിയൊരു ഒരു ഒരു വൈകിയ വേളയാണെങ്കിൽ പോലും ആ ഭക്ഷണത്തിന് രുചി കൂടട്ടെ അത് ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളൊക്കെയാണോ ഭക്ഷണം ഉണ്ടാക്കുന്നവര് ഒരു അല്ല ടീച്ചേഴ്സാണ് അടിപൊളി നല്ല രീതിയിൽ കുട്ടികൾക്ക് ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കുവാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആശംസിക്കുന്നു കൂടുതലൊന്നുമില്ല ഒരു നല്ല തലമുറയെ യുവതലമുറയെയും ഭാവി തലമുറയ്ക്കും വേണ്ടിയിട്ടുള്ള ഏറ്റവും ആരോഗ്യപരമായിട്ടുള്ള ഒരു പദ്ധതിയായിട്ട് ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു വെരി മച്ച് ജയ് ഹിന്ദ് സുഭിക്ഷം എന്ന ഈ ഹിന്ദുമാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇതിനെന്നെ സഹായിച്ച എന്നും മാനവ രാശിക്ക് വേണ്ടിയിട്ട് എന്നും ചേർന്ന് നിൽക്കുന്ന അശ്വരർക്ക് സഹായികളായിട്ടുള്ള ബി പി സി എൽ പോലെ ഒരു പ്രോജക്റ്റ് കമ്പനിയാണ് ഇതിനെന്നെ സഹായിക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെ അറിയിക്കുകയാണ് സാധാരണക്കാരുടെ കാര്യങ്ങൾ പറയുമ്പോൾ നന്നായി സഹായിക്കുന്ന പി പി സി എല്ലിൻ്റെ ഒരു സഹായം ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾക്ക് ഈ മണ്ഡലത്തിലേക്ക് വേണ്ടി ഉണ്ടാവും എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ അതുപോലെ എൻ്റെ പ്രവർത്തികൾക്കൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും കരുടെയും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം കേരള <laughs> को गेलै नै काय गाडी गप हा अहिले पुडक गरी आरी आरी पो ए कोन ए कोन मेनी सो नै हो जिने गयो ए तिर गयो जिने ए तिर गयो ओटा पर गयो लुपाय ले जान Angin mau denger, mau